ഇത്തരം ഒരു കാര്യം പുറത്തു വരുമ്പോൾ പറയുന്നത് എന്താ?
ആ കുട്ടിയെ കൂടി മോശക്കാർ, അതെ, ആ കുട്ടിയെ മോശക്കാരിയാക്കുന്ന ഒരു രീതിയാണ് പൊതുവെ.
ആ കുട്ടി അങ്ങ് ചീത്തയാക്കുകയാണല്ലേ, ചീത്തയാക്കി അങ്ങ് ആ അത് ചെയ്തില്ല. എം എൽ എ സ്ഥാനം ഒരുപക്ഷെ രാജിവെക്കാത്തത് രാഷ്ട്രീയ കാരണങ്ങളാലായിരിക്കാം. കാരണം എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ തിരിച്ചാ എം എൽ എ സ്ഥാനം കോൺഗ്രസിന് കിട്ടണമെന്നില്ല. ഇലക്ഷൻ നടത്തിയാൽ അത് കോൺഗ്രസിന് തിരിച്ചടിയാവും.
തുടക്കത്തിലൊക്കെ ഇത് പറഞ്ഞിരുന്നത് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു കളിയാണ്, അയാളെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി.
ആ ഫയലുകളിൽ അവർ ചില സത്യങ്ങൾ കണ്ടുപിടിച്ചു. ചില ചില ഇയാൾ കള്ളത്തരം ചെയ്തിട്ടുണ്ട്, ഇയാൾ കൈക്കൂലി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇയാൾ ബിസിനസ്സിൽ ഇന്നത് ചെയ്തിട്ടുണ്ട്. ഒടുവിൽ അയാളെ വിളിക്കുന്നു, ഞാനിത് ഈ ഫയലമുക്കാം, തനിക്കെതിരായിട്ട് നടപടി എടുക്കാതിരിക്കാം, എനിക്കെന്ത് is A politician എന്ന് പറയുന്നതിനകത്തൊരു കൺ ഒരു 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 വ്യൂ പോയിന്റ്, ഒരു വക്കീൽ എന്ന് പറയുന്നതിന് അത്രയും കിട്ടുന്നില്ല.
എനിക്ക് എന്ത് തരും?
പിന്നെ രാഷ്ട്രീയം സന്യാസത്തിനാണോ എന്ന് ചോദിക്കുന്ന ഒരു ആളുകളെ ഞാൻ എൻ്റെ പാർട്ടിയിൽ തന്നെ കാണാറുണ്ട്. ഇവരൊക്കെ തന്നെ അധികാര സ്ഥാനങ്ങളിൽ ഈ പണം ഉപയോഗിച്ച് വീണ്ടും ഇരിക്കുന്നു. അപ്പോഴാണ് ജനങ്ങൾ ഈ വാക്ക്, നമ്മൾ പറഞ്ഞ ഈ വാക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. Politics is politicking.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നേഷൻ ഫസ്റ്റിലെ അതിഥിയായിട്ടുള്ളത് അറുപത് വർഷങ്ങൾക്ക് മുകളിലായി സാമൂഹ്യവാദ രാഷ്ട്രീയത്തിൽ നിറ സാന്നിധ്യമായിട്ടുള്ള തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവായിട്ടുള്ള മുൻ ലോക്സഭാ അംഗമായിട്ടുള്ള ശ്രീ തമ്പാൻ തോമസ് സാറാണ്. നമസ്കാരം സർ. ഇപ്പോൾ അറുപത് വർഷം അല്ലെങ്കിൽ എഴുപത് വർഷത്തോളമായി സജീവമായിട്ട് രാഷ്ട്രീയത്തിലുള്ള ഒരു വ്യക്തിയാണ് താങ്കൾ. അപ്പോൾ ഇത്രയും വർഷത്തിന്റെ ഇടയ്ക്ക് അന്ന് രാഷ്ട്രീയമായിട്ട് എങ്ങനെയായിരുന്നു ഇന്ത്യ അല്ലെങ്കിൽ കേരളം ഉണ്ടായിരുന്നത്, ഇന്ന് എങ്ങനെ നിൽക്കുന്നു, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇന്ത്യയിൽ അന്ന് ഉള്ള സാഹചര്യം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഒരു വലിയ അപ്രതിമാദിത്വം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയുടെ പ്രസിഡൻ്റായിട്ടുള്ള സ്ഥിതിവിശേഷം നമ്മൾ കേട്ടിട്ടുള്ള, നമ്മൾ ചരിത്രത്തിൻ്റെ താളുകളിൽ പഠിക്കുന്ന സ്വാതന്ത്ര്യ സമര സേനാനികൾ, പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ളവർ, അവരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഇന്ത്യ എന്ന ഒരു രാജ്യത്തെ ലോകത്തിൻ്റെ മുൻപിൽ അതിൻ്റെ വലിയ ശക്തിയായി പ്രതിഫലിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു ഭരണ സംവിധാനം. അതിൽ നെഹ്റു അതിനപ്പുറത്തേക്കൊരു വ്യക്തിത്വം, ഒരു ലോക വ്യക്തിത്വമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, അദ്ദേഹത്തോടൊപ്പമുള്ള ആളുകൾ. അപ്പോൾ അത് ഒരു നെഹ്റൂവിയൻ ഇറ എന്ന് നമുക്ക് പറയാം. ആ ഇറയായിരുന്നു അഖിലേന്ത്യാ തലത്തിൽ ഞാൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്ന കാലത്ത് ഉള്ളത്.
ഉണ്ടായിരുന്നത്?
അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ഏറ്റവും വലിയ, ഇന്ത്യ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ അപ്രതിമാദിത്വം കോൺഗ്രസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, അതുപോലുള്ള നേതാക്കന്മാർ, ഇപ്പോൾ ബിജു പട്നായിക് ഒറീസയിൽ, എനിക്ക് അദ്ദേഹത്തിന് എൻ്റെ സഹപ്രവർത്തകനായിട്ട് തോന്നുന്നു, ഞങ്ങളൊരുമിച്ച് ഒരു ഒരു ഘട്ടത്തിൽ. പക്ഷേ അദ്ദേഹം ബിജു പട്നായിക് ഒറീസയിൽ കലിംഗ എയർവേസിൻ്റെ ഉടമസ്ഥനാണ്. അദ്ദേഹം ബിജു പട്നായിക്കിൻ്റേതാണ് ആ ആ സംസ്ഥാനം ഒറീസ എന്ന് പറയുന്ന പോലെ അതിൻ്റെ ഭരണാധികാരി. അദ്ദേഹത്തിൻ്റെ മകനാണ് അടുത്തിടയ്ക്ക് മുഖ്യമന്ത്രിയായി ഇപ്പോൾ രോഗിയായി സ്ഥാനം ഒഴിഞ്ഞു കൊടുത്ത ബിജു ജനതാദളിൻ്റെ നേതാവ്, ഒരു ഹൈറാർക്കി. അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളും നമ്മൾ എടുക്കുമ്പോൾ അത്തരത്തിലുള്ളൊരു വലിയ നേതൃത്വ നിര, സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് വന്ന ഒരു നേതൃത്വ നിര ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. അവരായിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയത്തെ പൂർണ്ണമായും നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. ഇതിന് ബദലായ ഒരു ശക്തി, ഒരു സോഷ്യലിസ്റ്റ് മൂവ്മെൻറ്റ് ഉണ്ട്. ആ സോഷ്യലിസ്റ്റ് മൂവ്മെൻ്റ് എന്ന് മൂവ്മെൻറ്റിൻ്റെ കൃത്യമായ നേതൃത്വം നിലക്കൊള്ളുന്നത് ഡോക്ടർ രാമനോഹർ ലോഹ്യ ഉൾ നയിക്കുന്ന സോഷ്യലിസ്റ്റ് ഗ്രൂപ്പും ആചാര്യ നമ്മുടെ ജയപ്രകാശ് നാരായണൻ നയിക്കുന്ന വേറൊരു ഒരു കുറച്ചുകൂടെ മൈൽഡായിട്ടുള്ള ഇവർ കമ്പൈൻഡ് ആയിട്ടുള്ളൊരു സോഷ്യലിസ്റ്റ് മൂവ്മെൻറ്റ്. അതായിരുന്നു കോൺഗ്രസിനുള്ളിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന പേരോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ഉണ്ടാകുകയും അത് കോൺഗ്രസിനുള്ളിലെ ഒരു ഇടതുപക്ഷ ചിന്താഗതിയുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആളുകളെന്നുള്ള നിലയിൽ നിൽക്കുകയും അതിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ളവർ അതിൻ്റെ മുൻനിരയിൽ വരികയും സുഭാഷ് ചന്ദ്രബോസ്, എന്തിനേറെ പറയണ അന്നുണ്ടായ ആചാര്യ കൃപലാനി, അച്യുത് പട്വർദ്ധൻ, ആചാ തുടങ്ങിയ ആളുകൾ, ഡോക്ടർ രാമനോഹർ ലോഹ്യ, ഇവരെല്ലാം ഒരുമിച്ചുള്ള ഒരു പങ്കാളിത്തം. അത് കോൺഗ്രസിനകത്ത് തന്നെ സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതിന് വേണ്ടിയിട്ട് രൂപീകൃതമായ പ്രസ്ഥാനമാണ്. അപ്പോൾ അഖിലേന്ത്യാ തലത്തിൽ അങ്ങനൊരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിന് മുമ്പ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതാകുമ്പോൾ കോൺഗ്രസിന് അധികാരം കിട്ടി. നെഹ്റു അധികാര പദവിയിലേക്ക് വന്നപ്പോൾ അതിന് ബദലായിട്ടുള്ളൊരു ശക്തി രൂപീകരിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചത് ഇവരാണ്. അതാണ് ഇന്ത്യൻ സോഷ്യലിസ്റ്റ് പാർട്ടി. ആ ആ സോഷ്യലിസ്റ്റ് പാർട്ടി പല സ്ഥലങ്ങളിലും അതിൻ്റെ സ്വാധീനങ്ങളുണ്ടായി. പ്രത്യേകിച്ചും വടക്കേന്ത്യയിൽ ബീഹാർ, യു പി തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് സ്വാധീനം ഉണ്ടായി. പക്ഷേ ഇവരെ ജെ പി ഉൾപ്പെടെയുള്ള ആളുകൾ ആദ്യം ധരിച്ചു ഇതിന് മുൻതൂക്കം കിട്ടും ഇന്ത്യയിലെന്നുള്ള നിലയിൽ അവർ നെഹ്റുവിനുമായിട്ടുള്ള കോൺഗ്രസിനെ വിട്ടു നിന്നുകൊണ്ടുള്ള അതിൻ്റെ ബദൽ ശക്തി എന്നുള്ള നിലയിൽ മത്സരിച്ചു. പക്ഷെ മത്സരം ദയനീയമായി പരാജയപ്പെട്ടു പോയി. അതൊരു വലിയ ഒരു പരാജയമായിരുന്നു. ആ പരാജയത്തോടു കൂടിയിട്ട് ആ റിവേഴ്സസ് ആരംഭിക്കാൻ തുടങ്ങി. പരാജയപ്പെടുന്ന കക്ഷിയിലാണല്ലോ കൂടുതൽ തർക്കങ്ങളുണ്ടാകുക, ഭിന്നിപ്പുകൾ ഉണ്ടാകാൻ തുടങ്ങി.
അതെ,
അങ്ങനെ ഭിന്നിപ്പുകൾ ഉണ്ടാകാൻ തുടങ്ങിയപ്പം ജെ പി, ജയപ്രകാശ് ജി, ഇതിനെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന ആളുകൾ കോൺഗ്രസിനുള്ളിൽ നിന്നുകൊണ്ട് A I C C secretary ആയിരുന്നു, doctor Ram Manohar Lohia A I C C secretary ആയിരുന്നു, ആചാര്യ കൃപലാനി ആയിരുന്നു. ഇവരൊക്കെ സോഷ്യലിസ്റ്റുകളാണ്. ഇതിൽ ജെ പിയുടെ നേതൃത്വത്തിൽ അധികാരം കിട്ടും എന്നുള്ള നിലയിലുള്ള ശ്രമം നടത്തിയത് പരാജയപ്പെട്ടപ്പോൾ ജെ പി രാഷ്ട്രീയം തന്നെ ഉപേക്ഷിച്ച് ഭൂതാൻ പ്രസ്ഥാനത്തിലേക്ക് പോയി.
ഞാൻ എൻ്റെ പൊതുപ്രവർത്തനത്തിൽ സ്കൂളിൽ അല്ലെ കോളേജിൽ പഠിക്കുന്ന അവസരത്തിൽ, സ്കൂളിൽ പഠിക്കുന്ന അവസരത്തിൽ ബന്ധപ്പെടുന്നത് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനവുമായിട്ടാണ്.
അതെ,
അത് ഇൻഡിപെൻഡൻറ്റ് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന, I S O.
I S O
ആ സംഘടനയ്ക്ക് പിന്തുണ നൽകിയിരുന്നത് ഈ സോഷ്യലിസ്റ്റുകളാണ്, പ്രത്യേകിച്ചും കേരളത്തിൽ. അങ്ങനെയാണ് എൻ്റെ എൻട്രി തന്നെ. അപ്പോൾ കോളേജ് യൂണിയൻ ചെയർമാനാകുന്നു, അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ നേതാവാകുന്നു, വിദ്യാർത്ഥി സമരത്തിൽ ഇടപെടുന്നു. അപ്പോൾ ആ വിദ്യാർത്ഥി സമരം എന്ന് പറയുന്നത് കേരളത്തിൽ നമ്മുടെ വിമോചന സമരം എന്നറിയപ്പെടുന്ന വലിയ സമരം നടത്തുന്നു. ഒരണ സമരം എന്ന് പറയുന്ന ബോട്ട് പിടിച്ചു കെട്ടുന്ന സമരം നടത്തുന്നു. അതുപോലെ കുട്ടപ്പൻ കൊലക്കേസ് എന്ന് പറയുന്ന ഒരു വലിയ കൊലക്കേസ്, ശാരദാമ്മ കൊലക്കേസ് എന്ന് പറയുന്ന തിരുവല്ലയിലുണ്ടാകുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം മുന്നോട്ട് വന്ന് ഉയർന്ന് വരുന്നു. അത് കേരളത്തിലെ ഏറ്റവും സജീവമായ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമായി വളരെ വളരുകയും ആ പ്രസ്ഥാനം കേരളത്തിലെ ഒട്ടുമിക്ക കോളേജുകളിലും നേടി ഞാൻ അതിൻ്റെ മുൻനിരയിൽ വരികയും അതിൻ്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായി തീരുകയും അതിലൂടെ സോഷ്യലിസ്റ്റ് പാർട്ടിയിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ഇടയാകുകയും ചെയ്തു.
ശരി
അതിനേക്കാളുപരി ഞാൻ എൻ്റെ വിദ്യാഭ്യാസ കാലത്ത് തന്നെ ഡോക്ടർ ലോഹിയുടെ മാൻകൈൻഡ് എന്ന് പറയുന്ന സോഷ്യലിസ്റ്റ് മാസിക, അതുപോലെ അവരുടെ പ്രസിദ്ധീകരണങ്ങൾ, ഇവയൊക്കെ വായിക്കുകയും അവരുമായിട്ട് ബന്ധപ്പെടുകയും അവരുടെ നേതാക്കന്മാരായി അടുപ്പം പ്രാപിക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ട് ഒരു സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിലേക്കാണ് ആദ്യമേ ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ് എന്നുള്ള നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടുകളോട് കൂടിയിട്ട് കടന്നു വരികയും തുടർന്ന് ഇന്നും ഇപ്പോഴും ആ ഒരാശയത്തിനടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളുമായി ഒരുമിച്ച് പോവുകയും ഇപ്പോൾ തന്നെ ഈ അടുത്ത കാലം വരെയും സോഷ്യലിസ്റ്റ് പാർട്ടി ഇന്ത്യ എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ കോൺഗ്രസിനുള്ളിൽ ഉണ്ടായ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പിന്തുടർച്ചയാണെന്ന് അവകാശപ്പെടുന്ന പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനായി വടക്കേ ഇന്ത്യയിലുള്ള ആളുകളെല്ലാം ചേർന്ന് എന്നെ തിരഞ്ഞെടുക്കുകയും അടു കഴിഞ്ഞ ആഴ്ച വരെയും, അതായത് രണ്ട് ടേമേ അതിന് നാല് വർഷം മാത്രമേ അതിൻ്റെ ദേശീയ പ്രസിഡൻ്റായി ഇരിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് നാല് വർഷം അതിൻ്റെ ദേശീയ പ്രസിഡൻ്റായിരുന്നു. അത് രജീന്ദ്ര സച്ചാർ എന്ന് പറയുന്ന നമ്മുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ആൾ, അങ്ങേര് ഇതുപോലൊരു സോഷ്യലിസ്റ്റായിരുന്നു. പക്ഷേ ഹൈക്കോടതി ജഡ്ജി പദവി സ്വീകരിച്ച് അദ്ദേഹം പോയി, പക്ഷെ തിരിച്ചു വന്നു, അദ്ദേഹം ഇതിൻ്റെ ചെയർമാനായി. അങ്ങനെ അറിയപ്പെടുന്ന ആ ചിന്തകരായിട്ടുള്ള സോഷ്യലിസ്റ്റ് ഐഡിയോളജിയോട് ബന്ധമുള്ള ആളുകൾ ആ പാർട്ടിക്ക് ഇപ്പോഴും നേതൃത്വം നൽകുന്നു. അങ്ങനെ ഒരു പ്രസ്ഥാനം വളർന്നു വരികയും ഇപ്പോഴും പുതുതായി ആ പ്രസ്ഥാനം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായി ഇരുപത് സംസ്ഥാനങ്ങളിലായി ഒരു അധികാര രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒരാശയ രാഷ്ട്രീയത്തെ, ഒരു ഐഡിയോളജിയെ വളർത്തിയിട്ട് സോഷ്യലിസ്റ്റ് ആശയങ്ങളെ വളർത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. അതാണ് എൻ്റെ പൊളിറ്റിക്കലായിട്ടുള്ള തിങ്കിങ്ങും അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ പിന്തുടർന്നു വരുന്ന ആശയവും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുമാണ് ഞാൻ നടത്തിയിട്ടുള്ളത്.
ഇപ്പോൾ സാർ പറഞ്ഞല്ലോ, അധികാരങ്ങൾക്കും അപ്പുറം ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് അന്ന് പ്രവർത്തിച്ചിരുന്നത് എന്ന് പറഞ്ഞു. അന്നത്തെ ഒരു രാഷ്ട്രീയ ചിന്താഗതിയും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഇന്ന് അത് നേരെ തിരിഞ്ഞു. ആശയങ്ങളെക്കാൾ കൂടുതൽ അധികാരത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് അധികാരത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മാറിയിരിക്കുകയാണ് എന്നുള്ളൊരു ഒരു ആരോപണം, അത് തികച്ചും ശരിവെക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ നടന്നു വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ, ഇന്നത്തെ നമ്മുടെ ഒരു സർക്കാരിന്റെ ഒരു പ്രവർത്തന രീതി?
തീർച്ചയായിട്ടും അത് തന്നെയാണ് നടക്കുന്നത്, യാതൊരു സംശയവും അതിൽ വേണ്ട. കാരണം പിന്നെ രാഷ്ട്രീയം സന്യാസത്തിനാണോ എന്ന് ചോദിക്കുന്ന ഒരു ആളുകളെ ഞാൻ എൻ്റെ പാർട്ടിയിൽ തന്നെ കാണാറുണ്ട്. അധികാരം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുന്നു.
അതെ,
ആ കൂട്ടുകെട്ടുകളെ പലർക്കും ന്യായീകരിക്കാൻ കഴിയുന്നില്ല. അവസാനം ഒരു കാര്യം മാത്രമേ ന്യായീകരിക്കാൻ കഴിയുന്നുള്ളൂ, ഞങ്ങൾക്ക് അധികാരം വേണം, അതുകൊണ്ട് ഞങ്ങളിത് ചെയ്യുന്നു മാത്രമേ.
അധികാരവേറി മാത്രമാണ് എല്ലാവരുടെയും.
അത് മാത്രം, അധികാരമില്ലാതെ രാഷ്ട്രീയം നിരർത്ഥകമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ഒരു ചിന്താഗതി എല്ലാ പാർട്ടികളിലും വളർന്നു വന്നു. പ്രത്യേകിച്ച് മുന്നണി രാഷ്ട്രീയം വന്ന് കേരളത്തിലാണെങ്കിൽ മുന്നണി രാഷ്ട്രീയം വന്ന് വന്നതോടുകൂടി അത് അടിത്തറയിട്ട് അതിനു വേണ്ടിയിട്ട് ഇപ്പം തന്നെ നമ്മൾ ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ വളരെ രസകരമായ പല അനുഭവങ്ങളുമുണ്ട്. ഒരു പാർട്ടിയിൽ നിന്ന് ഒരു എം എൽ എ ആകാൻ കഴിഞ്ഞാൽ മന്ത്രിയാകുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം ഒരു എം എൽ എ മാത്രം മതി അവർക്ക്. രണ്ട് എം എൽ എ ഉണ്ടെങ്കിൽ അവർ തമ്മിൽ അടിപിടി കൂടും, അവർ രണ്ടാകും.
അതെ
അപ്പോൾ അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ ഒന്നോ രണ്ടോ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനായിരിക്കും ഗവൺമെൻറ് നിലനിൽക്കുന്നത്. അവരെ രണ്ടുപേരെയും മന്ത്രിയാക്കും. നമ്മളിപ്പോൾ ഓരോ പാർട്ടികളുടെ കഥകൾ പരിശോധിച്ച് നോക്കിയാൽ ഇങ്ങനെ ഇതുപോലെ മുളച്ചു വരികയും പാർട്ടി രൂപീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിൽക്കുകയും ഈ അധികാരത്തിന് വേണ്ടി മാത്രം നിലക്കൊള്ളുകയും ചെയ്യുന്ന എത്രയോ വ്യക്തികൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു.
അതെ,
അവർക്ക് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ നമ്മുടെ സാമൂഹിക രംഗത്ത്?
ഇല്ല
അവർക്ക് എന്തെങ്കിലും അതിനെ നമുക്ക് ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു തലമുറയെ നമുക്ക് കിട്ടുമോ?
ഇല്ല
നമുക്കതുകൊണ്ടുണ്ടാകുന്ന പ്രയോജനം എന്താണ്? രാഷ്ട്രീയത്തോട് തന്നെ അതൊരു തരം അതിനെ അത് അതിനെ പൊളിറ്റിക്കിങ് എന്നുള്ള വാക്ക്, പൊളിറ്റിക്സ് എന്നുള്ള ഐഡിയോളജി എന്നുള്ളതിന് പകരം ഇപ്പോൾ നമ്മൾ ഡിക്ഷണറി എടുത്ത് നോക്കിയാൽ പോലും നമ്മൾ അതിൻ്റെ അതിൻ്റെ വിശകലനം നോക്കിക്കഴിഞ്ഞാൽ മറ്റൊരു വാക്ക് അതിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. എൻ്റെ പേരെന്താണെന്നറിയോ? പൊളിറ്റിക്കിങ്. പൊളിറ്റിക്സ് എന്ന് പറയുന്നത് രാഷ്ട്രത്തിന് വേണ്ടി ഒരാശയത്തെ അടിസ്ഥാനമാക്കി യോജിച്ച് പ്രവർത്തിക്കുന്ന കാര്യങ്ങളും ആ ശൈലികളും അതിലൂടെ ത്യാഗവും ഒക്കെ സഹിച്ച് മുന്നോട്ട് പോകുന്നതും ആണ് എങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി പൊളിറ്റിക്സ് എന്ന് പറയുന്നത് പൊളിറ്റിക്കിങ് എന്ന് പറഞ്ഞാൽ എന്താ?
എന്ന് മാറിയിരിക്കുകയാണ്.
നിങ്ങളുടെ കാര്യങ്ങൾ നടത്താൻ എന്തും ചെയ്തോളൂ. പൊളിറ്റിക്കിങ് നമ്മൾ ഡിക്ഷണറി എടുത്ത് നോക്കിയാൽ കാണാം. നമ്മൾ നോക്കിയാൽ നമുക്കിതിൻ്റെ അർത്ഥം what is politics and politicking അങ്ങനെ ആയിക്കഴിഞ്ഞിരിക്കുന്നു.
അതെ,
ഇന്നത്തെ പൊളിറ്റിക്സ് പൊളിറ്റിക്കിംഗ് ആണ്.
പക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇപ്പോഴത്തെ യുവാക്കൾക്കിടയിൽ രാഷ്ട്രീയത്തോടുള്ള ഒരു താല്പര്യത്തിന് കുറവ് വന്നിട്ടുള്ളത്.
യുവാക്കളും എന്ത് യുവാക്കളുടെ കാര്യം പ്രത്യേകിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ യുവാക്കൾക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യം കുറയുന്നത് ഒരു വശം, അവർ ആശയപരമായ ആശയങ്ങളെക്കുറിച്ച് പഠിക്കാത്തത് മറ്റൊരു വശം, രണ്ടാമത് അവർ അടിസ്ഥാനപരമായി ആ ഏത് വർഗത്തോടു കൂടി നിൽക്കുന്നോ ആ വർഗത്തോടുള്ള കമ്മിറ്റ്മെൻറ്റോട് കൂടിയിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തയ്യാറാവാത്തത് മറ്റൊരു വൈഷമ്യം. തൻ്റെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് മാത്രം തൻ്റെ പ്രമാണിത്വവും തൻ്റെ തനിക്ക് മന്ത്രിസ്ഥാനങ്ങളോ തനിക്ക് വ്യാപാര ലാഭമോ ഒക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഹ്രസ്വമായ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന രീതി വരുന്നത് കൊണ്ട് എന്തുണ്ടാകുന്നു?
അതെ,
രാഷ്ട്രീയത്തോട് തന്നെ ആളുകൾക്ക് മതിപ്പില്ലാതെ വരും.
അകൽച്ച വരും. താല്പര്യം. അതെ, ഇപ്പോ നമുക്കറിയാം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിലനിന്നുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയ പാർട്ടി ഒരു എലക്ഷൻ വരുമ്പോൾ ഒരു സീറ്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ അവരുമായി എന്തെങ്കിലും ചെറിയ പിണക്കം വരുമ്പോൾ അപ്പോൾ തന്നെ ആ പാർട്ടി വിട്ട് അടുത്ത പാർട്ടിയിലേക്ക് ചേരുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കാണുന്നത്.
അപ്പം പോകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത് തന്നെയാണ്. അത് അതാണ് ഞാൻ പറയുന്നത് പൊളിറ്റിക്കിങ്. അതിനൊരു പുതിയ ശൈലി തന്നെ ജനിച്ചു കഴിഞ്ഞു, ഇല്ലേ?
അതെ
ഇല്ലേ? അങ്ങനെ നിങ്ങൾ ഇത് എനിക്ക് വളരെ തമാശയുള്ള അനുഭവങ്ങളുണ്ട്. പലപ്പോഴും ഞാൻ തന്നെ ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ യാത്ര ചെയ്യുന്ന അവസരത്തിൽ പൊളിറ്റീഷ്യൻ എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ബഹുമാനമല്ല, പക്ഷെ പൊളിറ്റീഷ്യൻ. അവസരത്തിൽ അഡ്വക്കേറ്റ് എന്ന് പറയുമ്പോൾ they think oh is a lawyer, okay we will discuss with it.
അതെ,
പലപ്പോഴും അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാ അത്തരം ചില ആളുകളുടെ ഇടയിലെങ്കിലും is A politician എന്ന് പറയുന്നതൊരു കൺ ഒരു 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 വ്യൂ പോയിന്റ് ഒരു വക്കീൽ എന്ന് പറയുന്നതിന് അത്രയും കിട്ടുന്നില്ല.
ഒരു വിശ്വാസം നഷ്ടപ്പെട്ടൊരവസ്ഥയാണ് ഇപ്പോൾ സാധാരണക്കാർക്കിടയിൽ.
ആ കുറച്ച് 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 നമ്മൾ വിശ്വാസം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്,
ഈ രാ അത് ഒരുപക്ഷെ ഒരു കൂട്ടം ആളുകൾ രാഷ്ട്രീയത്തിൽ നിലനിന്ന് പോകുന്ന ഒരു കൂട്ടം ആളുകളോടുള്ള വിശ്വാസക്കുറവാണ് മറ്റു പലരിലേക്കും വ്യാപിച്ചിരിക്കുന്നത്.
പലരെയും ബാധിക്കുന്നത്. അതായത് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്, ഐഡിയോളജി വിട്ടിട്ട് സ്ഥാപിത താല്പര്യം, സ്വന്തം താല്പര്യം, അതിനുവേണ്ടി തനിക്ക് കിട്ടിയ അവസരങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു.
അതെ
മനസ്സിലായോ? അതിങ്ങനെ തനിക്കൊരു ഒരു എം എൽ എ ആകാൻ കഴിഞ്ഞാൽ ആ എം എൽ എയുടെ സ്ഥാനം വിലയുള്ളതാണെങ്കിൽ അത് വളച്ചു തിരിച്ച് താൻ മാത്രം മന്ത്രിയായിരിക്കത്തക്കവണ്ണം തൻ്റെ പാർട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്നതിനാണ് നമ്മൾ മാനിപ്പുലേഷൻ എന്ന് പറയുന്നത്. അതിൽ നിന്ന് മന്ത്രിയായി കഴിഞ്ഞു ചില രഹസ്യങ്ങൾ നമ്മളറിഞ്ഞു. അപ്പോൾ ഒരു വലിയ മുതലാളിയുടെ രഹസ്യമാണ്. ആ മുതലാളിയെ നമ്മൾ കറപ്ഷൻ പിടിക്കാൻ പോവുകയാണ്. പക്ഷേ ഈ വിവരങ്ങൾ നമ്മൾ അറിഞ്ഞപ്പോൾ ആളെ വിളിക്കുകയാണ്, വിളിച്ചിട്ട് ആളോട് കോംപ്രമൈസ് ചെയ്യുകയാണ്. എന്നിട്ട് അയാളുടെ നിന്ന് വാങ്ങിച്ച് അയാളുടെ കാര്യം സഹായിച്ചു കൊടുക്കുകയാണ്.
അതെ,
അതിനെന്താ നമ്മൾ പറയുക? ഇത്തരം അനുഭവങ്ങളല്ലേ നമ്മുടെ മുമ്പിലുള്ളത്
ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന വാർത്തകളും അതുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ.
ധാരാളം. ഇപ്പോഴുള്ളതെന്ന് മാത്രമല്ല, എല്ലാ കാലത്തും രാഷ്ട്രീയത്തിൽ വരുന്ന നമ്മൾ കേൾക്കുന്ന അഴിമതി ആരോപണങ്ങളുടെ കഥകൾ. ചിലർ മന്ത്രിയായി, മന്ത്രി ആയതുകൊണ്ട് ചില ഫയലുകൾ അവരുടെ മുമ്പിൽ വന്നു. ആ ഫയലുകളിൽ അവർ ചില സത്യങ്ങൾ കണ്ടുപിടിച്ചു. ചില ചില ഇയാൾ കള്ളത്തരം ചെയ്തിട്ടുണ്ട്, ഇയാൾ കൈക്കൂലി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇയാൾ ബിസിനസ്സിൽ ഇന്നത് ചെയ്തിട്ടുണ്ട്. ഒടുവിൽ അയാളെ വിളിക്കുന്നു, ഞാനിത് ഈ ഫയൽ അമുക്കാം, തനിക്കെതിരായിട്ട് നടപടി എടുക്കാതിരിക്കാം, എനിക്കെന്ത് തരും?
എനിക്ക് എന്ത് തരും?
ഇത് നമ്മുടെ ഒരു സ്ഥിരം സ്വഭാവമായിട്ട് മാറിയിട്ടുണ്ട്.
അതെ,
പലരുടെയും കഥ കഥകൾ നേരിട്ടുള്ളത് എനിക്കറിയാം. ഇവരൊക്കെ തന്നെ അധികാര സ്ഥാനങ്ങളിൽ ഈ പണം ഉപയോഗിച്ച് വീണ്ടും ഇരിക്കുന്നു. അപ്പോഴാണ് ജനങ്ങൾ ഈ വാക്ക്, നമ്മൾ പറഞ്ഞ ഈ വാക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. പൊളിറ്റിക്സ് is politicking എന്ന് പറയുമ്പോൾ എന്നെ പോലുള്ളവർക്കൊന്നും അതിനകത്ത് യാതൊരു തരത്തിലുള്ള അംഗീകാരവും ഇല്ല.
റോളില്ല.
കാരണം അവരാണ്
കാര്യങ്ങൾ തീരുമാനിക്കുന്നത്
കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുക. അവരാളുകളുടെ കാര്യങ്ങൾ നടത്തിക്കൊടുക്കും, അവരെ ഇത് ചെയ്യും. അത് കഴിഞ്ഞ് അവരുടെ അവർക്ക് ആശയപരമായ കാര്യങ്ങളൊന്നുമല്ല, ഏത് ആണോ അവർക്ക് സൗകര്യം, അവർക്കൊരു മുന്നണിയെന്നോ അല്ലെന്നൊരു ഒരു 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 ആശയം എന്നുള്ള കാര്യമൊന്നുമില്ല. വരുന്നവർക്ക് ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കും, ഒരുപക്ഷെ നമുക്കറിയാൻ പറ്റില്ല, അവർക്ക് അവരുടെ കാര്യം നടത്തി കിട്ടിയാൽ മതി എന്നുള്ള കാര്യം.
മതി എന്നുള്ളൊരു മൈൻഡാണ്. ഇപ്പോ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയം ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരവരുടെ കാര്യം നടത്തിക്കൊണ്ട് പോവുക, അതിനു വേണ്ടിയിട്ട് ജനങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുക എന്നതിനേക്കാൾ ഉപരി സ്വന്തം കാര്യത്തിന് വേണ്ടി സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിന്ന് പോവുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർട്ടിക്കുള്ളിൽ തന്നെ സ്വന്തം അധികാരത്തിന് വേണ്ടി പരസ്പരം കുത്തുന്ന ഒരു രീതി ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ അതിനുദാഹരണം അതിനുദാഹരണം നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വിഷയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വന്ന സമയത്ത് തുടക്കത്തിലൊക്കെ ഇത് പറഞ്ഞിരുന്നത് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു കളിയാണ് അയാളെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീട് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം കുറ്റക്കാരനാണ് എന്നുള്ളൊരു രീതിയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെ വളച്ചൊടിക്കുന്ന രീതിയിൽ, അതായത് അധികാരം ലഭിക്കാൻ വേണ്ടി ആർക്ക് വേണ്ടിയും എന്തും പറയാം, എത്രയും നെറികെട്ട കാര്യങ്ങൾ ചെയ്യാനും തയ്യാറാണ് എന്നുള്ള രീതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ മാറിയിട്ടില്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം നമ്മളതിനെ വ്യക്തിപരമായിട്ടാണ് കാണുന്നത്. അതിനെ നമ്മൾ ചെയ്തത് തെറ്റാണ്, പക്ഷെ ആ ചെയ്തത് തെറ്റെന്നുള്ള ആത്മബോധമായിട്ട് ഉള്ളിലുണ്ട് താനും. കാരണം നമ്മൾ ആ അയാളുടെ സമീപന രീതിയും വർത്തമാനങ്ങളും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പം ഒരു അപാകത, ഒരു തെറ്റ് തൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ള നിലയിലാണ് ഞാൻ കണ്ടത്. കാരണം അദ്ദേഹം രാഹുൽ പറഞ്ഞൊരു വാചകം, ഞാൻ ആ കുട്ടിയെ ചീത്തയാക്കാൻ ആഗ്രഹിക്കുന്നില്ല. It's a very important point.
അതെ
ഞാൻ പറയുന്നത് തെറ്റ് ചെയ്തു എന്നെനിക്കറിയാം, അത് തെറ്റാണ് താൻ വിശ്വസിക്കാൻ, അതുകൊണ്ട് രാജിവെച്ചു ഒരു സ്ഥാനം.
അതെ
രണ്ടാമത്തെ സ്ഥാനം എനിക്ക് തോന്നുന്നു രാജിവെക്കാൻ മാനസികമായി അയാൾ തയ്യാറായിരിക്കാം. ഏത് എം എൽ എ സ്ഥാനം അയാൾ രാജിവെക്കാം. എം എൽ എ സ്ഥാനം ഒരുപക്ഷെ രാജിവെക്കാത്തത് രാഷ്ട്രീയ കാരണങ്ങളാലായിരിക്കാം. കാരണം എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ തിരിച്ചാ എം എൽ എ സ്ഥാനം കോൺഗ്രസിന് കിട്ടണമെന്നില്ല. ഇലക്ഷൻ നടത്തിയാൽ അത് കോൺഗ്രസിന് തിരിച്ചടിയാവും. ഒരുപക്ഷെ ആ കാരണത്താലായിരിക്കാം എം എൽ എ സ്ഥാനം രാജിവെക്കാതെ കണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
പക്ഷെ ഒരു കാര്യം അയാളുടെ സംസാരത്തിൽ ഞാൻ അയാളെ പിന്താങ്ങുന്നില്ല, ചെയ്തത് ശരിയാണെന്ന് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു, ആ കുട്ടിയെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. സാധാരണഗതിയിൽ നമ്മൾ കാണുന്നത് എന്താ, ഇങ്ങനെയുള്ള ആളുകൾ ഇത്തരമൊരു കാര്യം പുറത്തു വരുമ്പോൾ പറയുന്നത് എന്താ, ആ കുട്ടി അങ്ങ് ചീത്തയാക്കുകയാണല്ലേ, ചീത്തയാക്കി അങ്ങ് ആ അത് ചെയ്തില്ല
ആ ആ കുട്ടിയെ കൂടി മോശക്കാർ, അതെ, ആ കുട്ടിയെ മോശക്കാരിയാക്കുന്ന ഒരു രീതിയാണ് പൊതുവെ. പക്ഷെ അതിന് മറ്റൊരു വശം കൂടി നമുക്ക് കാണാൻ സാധിക്കില്ലേ? അതായത് താൽക്കാലികമായ ഒരു രക്ഷപ്പെടലിന് വേണ്ടി ഒരു പ്രതികരണവും നൽകാതെ.
ആണോ നമ്മളൊന്ന് കാത്തിരുന്ന് കാണാം, ആണോ അല്ലേ നമുക്ക് കാത്തിരുന്ന് കാണാം. എനിക്ക് തോന്നുന്നത് he may be prepared to resign എന്നുള്ളതാണ് ഈ പത്രത്തിലെ വാർത്തകൾ കാണുന്ന അവസരത്തിൽ ഇത് എനിക്ക് തോന്നുന്നത്. രാഷ്ട്രീയ കാരണങ്ങളാൽ ആ പ്രക്രിയ വന്നില്ല എന്നുള്ളത്. പാർട്ടികളുടെ നിലനിൽപ്പിനത് ആവശ്യമാണ്.
ഇപ്പോൾ കോൺഗ്രസ്
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അത്തരം ഒരു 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 കാര്യത്തെ പിന്താങ്ങാനോ അതിനെ നിലനിർത്താനോ സംരക്ഷിക്കാനോ കഴിയില്ല. അതുകൊണ്ട് പാർട്ടിയാണല്ലോ വലുത് വ്യക്തിയെക്കാളും.
അതെ, വ്യക്തിയേക്കാൾ കൂടുതൽ
അപ്പോൾ ആ പാർട്ടിയുടെ നിലനിൽപ്പിന് വേണ്ടി പാർട്ടിയുടെ നേതാക്കന്മാർ അത്തരം ഒരു തീരുമാനം എടുക്കുകയല്ലാതെ മറ്റൊരു തീരുമാനം എടുക്കാൻ അവർക്ക് നിർവാഹമില്ലല്ലോ.
നിർവാഹമില്ല.